Hello friends, I am Doctor Sithara. ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം, ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ആ സ്ത്രീക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും മോശകരമായിട്ടുള്ള അവസ്ഥ, അവരെ നടു റോഡിൽ വെച്ച് വലിച്ചു കീറുകയാണ്. ആ അവസ്ഥയാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞ് അതൊന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് ബാക്കി ഞാൻ പറയും, അതായിരിക്കും നല്ലത്.
എൻ്റെ പേര് ലിറ്റി. ഞാൻ ഇവിടെ അങ്കമാലിയിൽ കല്യാണം കഴിച്ച് വന്നിട്ട് ഏഴ് വർഷമായി. കല്യാണം കഴിച്ച് വന്ന അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് മാനസികവും ശാരീരികമായിട്ടുള്ള പീഡനമാണ് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താവിൻ്റെ അമ്മ, അപ്പൻ, ഭർത്താവിൻ്റെ ചേട്ടൻ, അതുപോലെ കെട്ടിച്ചു വിട്ട ഒരു പെങ്ങള്, ചാലക്കുടിയിലുള്ള ഒരു പെങ്ങള്, ഇവരെല്ലാവരും കൂടെ എന്നെ വളരെ മാനസികമായിട്ട് ഏഴ് വർഷമായിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഭർത്താവിൻ്റെ ചേട്ടൻ എന്ന് പറയുന്ന തോമസ് എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ കൊല്ലം ഇതേ സമയം നവംബർ മാസം എനിക്ക് ഇതുപോലെ എന്നെ വീട്ടിൽ കയറി വന്ന് എന്നെ അടിക്കുകയും എൻ്റെ നെഞ്ചത്ത് പിടിക്കുകയും എന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുകയും ചെയ്ത് ഞാൻ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു. അന്ന് ഈ അമ്മ, എൻ്റെ അമ്മായിയമ്മയും എൻ്റെ അമ്മായിയപ്പനും എൻ്റെ ഈ നാത്തൂനും എൻ്റെ കൂടെ ആയിരുന്നു എനിക്ക് സപ്പോർട്ടായിട്ട്. പക്ഷേ അതിനുശേഷമാണ് എന്താണ് കാര്യമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ വീണ്ടും ഇന്നലെ ഇയാൾ എൻ്റെ വീട്ടിൽ കയറി വന്ന്, ഞാൻ താമസിക്കുന്ന എൻ്റെ ഭർത്താവ് താമസിക്കുന്ന ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് എന്നെയും എൻ്റെ ഭർത്താവിനെയും അടിക്കാൻ വരികയും കമ്പി കൊണ്ട് കുത്താൻ വരികയും എന്നെ ശരീരത്തിൽ പിടിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ അയാളുടെ പേരിൽ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസിട്ടു. അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ നിന്ന് എഫ് ഐ ആർ ഇട്ട് അയാളുടെ പേരിൽ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. അതിനുശേഷം ഇന്ന് ഞാൻ ഞാൻ ഇന്നലെ അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി. എനിക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ പിള്ളേരെയും കൊണ്ട് വീട്ടിലോ എൻ്റെ വീട്ടിലോട്ട് പോയി. ഇന്ന് എനിക്ക് എൻ്റെ കുഞ്ഞ് അങ്കമാലിയിലാണ് പഠിക്കുന്നത്. അത് കാരണം അവന് ക്ലാസ്സിൽ വിടേണ്ട ഒരു കാര്യമുള്ളതുകൊണ്ട് ഞാൻ ഇന്ന് വൈകിട്ട് അഞ്ച് മണിയായപ്പം എൻ്റെ ഈ ഇപ്പോൾ താമസിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് ഞാൻ വരികയും എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അപ്പനെ അവൻ തല്ലി ചതച്ച്, എൻ്റെ അപ്പൻ ബി പി പേഷ്യൻറ്റും ഹാർട്ട് പേഷ്യൻറ്റുമാണ്. എൻ്റെ അപ്പനെ തല്ലി ചതച്ച് എൻ്റെ അപ്പനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞതിൻ്റെ പുറകെ അവനും ഇവിടെ കള്ളക്കേസ് പറഞ്ഞ് കള്ളക്കാര്യം പറഞ്ഞ് ഇവിടെ വന്ന് അഡ്മിറ്റായി. അവൻ ഇവിടെ മാറി കിടപ്പുണ്ട്. ഇതിപ്പോൾ അത് കഴിഞ്ഞിതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് എൻ്റെ അപ്പനെ വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി വിളിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് പുറകിൽ കൂടെ വന്നുള്ള ഇവനും ഇവൻ്റെ കൂട്ടുകാരന്മാരും കൂടെ വന്നിട്ടുള്ള ആക്രമണം. പട്ടീനെ തല്ലി ചതയ്ക്കുന്നോണാണ് എന്നെ ഈ അങ്കമാലി ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ ഇട്ട് അടിക്കുകയും എന്നെ പുറ ഞാൻ പുറന്തള്ളി വീഴുകയും അതിനുശേഷം എൻ്റെ കാലും കൈയും ചവിട്ടി മെതിക്കുകയും ചെയ്തു. എനിക്കിപ്പോൾ എൻ്റെ കൈ അനക്കാൻ പറ്റുന്നില്ല. എൻ്റെ അപ്പന് സുഖമില്ല. എൻ്റെ പുറം ഇടിച്ചതിൻ്റെ വേദന നല്ലോണമുണ്ട്. തല പൊളി പൊട്ടിയിട്ട് എനിക്ക് പറ്റണില്ല. തല വേദന എടുത്തിട്ട് പറ്റണില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ട് ഈ പ്രശ്നം നടന്നിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഞാൻ പോലീസിനെ, എൻ്റെ കൂടെയുള്ളവർ പോലീസിനെ വിളിച്ചു. ഇതുവരെയായിട്ട് അവർ വന്നിട്ടോ എൻ്റെ മൊഴി എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പാർട്ടിക്കാരുടെ ബലമാണോ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഇപ്പോഴും ഇതിനൊരു സൊല്യൂഷൻ എനിക്ക് കിട്ടിയിട്ടില്ല.
എല്ലാവരും ആ വീഡിയോ കണ്ടില്ലേ?
ആ സ്ത്രീ പറയുന്നുണ്ട്, അവരുടെ പേര് ലിറ്റി എന്നാണ്. ഈ വീഡിയോ ചെയ്യുന്നത് ചിയേഴ്സ് വിത്ത് ആഷ് എന്ന യൂട്യൂബറാണ്. ഈ ആ അവരുടെ ആ ചിയേഴ്സ് വിത്ത് ആഷ് എന്ന യൂട്യൂബറിൻ്റെ അമ്മയുടെ സഹോദരൻ്റെ ഭാര്യയാണത്, ബ്രദറിൻ്റെ ഭാര്യയാണത്. അവരോട് ഈ ക്രൂരത ചെയ്യുന്നത് മൂത്ത സഹോദരനാണ്. അമ്മയെ അവരുടെ അമ്മയുടെയും പിന്നെ ആ സ്ത്രീയുടെ ഭർത്താവിൻ്റെ മൂത്ത സഹോദരനാണ് ആ സ്ത്രീയോട് ഇത്രയും ക്രൂരമായി പെരുമാറുന്നത്. ഇവർ ആൾറെഡി ആളെക്കുറിച്ച് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ സംഭവം ഉണ്ടായിട്ടും അത് അന്വേഷിക്കാൻ ആരും വരുന്നില്ല. എഫ് I R ഏതാണോ ഒന്നും ആരും വരുന്നില്ല. അവരുടെ ഇത് ചോദിക്കാൻ ഒരു പോലീസും അവിടെ എത്തിയിട്ടില്ല. ആ ഒരു ഗതികേടിലാണ് അവർ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. കാരണം അവർക്ക് നീതി ലഭിക്കണം. ഇപ്പോൾ ഈ രണ്ട് സ്ത്രീകളും, ഇപ്പോൾ ഈ യൂട്യൂബറാണെങ്കിലും ഈ അവസ്ഥ നേരിടി വന്ന സ്ത്രീയാണെങ്കിലും ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് അവരുടെ ഗതികേടാണ്. സത്യം പറഞ്ഞാൽ ആരും തൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ, കുടുംബത്തിലെ കാര്യങ്ങൾ സമൂഹത്തിൽ പബ്ലിക്കായിട്ട് പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പല ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അത് നമുക്കുള്ളിൽ തന്നെ തീർക്കണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നിട്ടും അവരിങ്ങനെ വീഡിയോ ചെയ്യണമെങ്കിൽ അത് അവരുടെ ഗതികേടാണ്. വേറെ നിവൃത്തിയില്ല, അവർക്ക് നീതി ലഭിക്കുന്നില്ല. ആ നീതിക്ക് വേണ്ടിയാണ് അവരിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യുന്ന യൂട്യൂബറാണെങ്കിൽ അവരിപ്പോൾ രക്ഷിക്കാൻ നോക്കുന്നതും ശിക്ഷിക്കാൻ നോക്കുന്നതും അവരുടെ റിലേറ്റീവിനെ തന്നെയാണ്, ഏറ്റവും അടുത്ത റിലേറ്റീവ്സിന് തന്നെയാണ്. പക്ഷെ അവർ ഏതാണോ ശരി, ന്യായം ഏതാണോ അതിൻ്റെ ഭാഗത്ത് നിന്നാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഉണ്ടായ ആ സന്മനസ് നമുക്കും വേണം. കാരണം ആ സ്ത്രീക്ക് നീതി ലഭിക്കണം. കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവും, സ്വത്തിന്റെ തർക്കങ്ങൾക്ക് അതേ കുടുംബത്തിൽ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിൻ്റെ പേരിൽ സ്ത്രീകളോടാണോ അതിക്രമം കാണിക്കുന്നത്? ഇങ്ങനെയാണോ സംരക്ഷിക്കേണ്ടവരാണ് ഉപദ്രവിക്കുന്നത്? സഹോദരൻ്റെ ഭാര്യ എന്ന് പറയുന്നത് തനിക്ക് സഹോദരിക്ക് തുല്യമാണ്. അപ്പം ആരാണോ അവരെ സംരക്ഷിക്കുന്നത് അവർ തന്നെയാണ് അവരെ ഉപദ്രവിക്കുന്നത്. എന്നിട്ട് അത് ചോദിക്കേണ്ട പോലീസും മറ്റ് അധികാരികളും ചോദിക്കുന്നില്ല. അവരത് കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കാരണം എന്താണെന്ന് എനിക്കറിയില്ല. പണമാണോ അവരുടെ രാഷ്ട്രീയ സ്വാധീനമാണോ ഒന്നും അറിയില്ല. അതവർ വ്യക്തമാക്കുന്നില്ല, ചോദിക്കുന്നില്ല, അന്വേഷിച്ച് വന്നില്ല എന്നേ പറയുന്നുള്ളൂ. അതിൻ്റെ കാരണം അവർ പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ട് നമ്മൾ പ്രതികരിക്കണം. എന്നാൽ മാത്രമേ ആ സ്ത്രീക്ക് ലഭിക്കേണ്ട നീതി ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഇപ്പോൾ ചിയേഴ്സ് വിത്ത് ആഷ് തരുടെ ഇൻസ്റ്റഗ്രാം പേജിലും യൂട്യൂബ് ചാനലിലൊക്കെ അവർ ഈ വീഡിയോ പബ്ലിക് ചെയ്തിട്ടുണ്ട്, പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ആ വീഡിയോ ഷെയർ ചെയ്യുക. മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന അത്രയും വാട്സപ്പ് ഗ്രൂപ്പുകളിലും നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലും ഒക്കെ ഇത് ഷെയർ ചെയ്യുക, സ്റ്റോറി ആയിട്ടൊക്കെ വെക്കുക. അധിക പേരുടെ കയ്യിൽ ഇത് എത്തട്ടെ. അങ്ങനെയെങ്കിലും അധികാരികൾ അതിനനുസരിച്ചുള്ള നടപടി എടുക്കട്ടെ. ശിക്ഷ ലഭിക്കേണ്ടവർക്ക് ലഭിക്കണം, ആ സ്ത്രീക്ക് ലഭിക്കേണ്ട ന്യായം ലഭിക്കണം. കാരണം അവരെത്ര മാനസികമായും ശാരീരികമായും വേദന അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവരിന്ന് വീഡിയോ ചെയ്യേണ്ടി വന്നത് അല്ലേ? അല്ലെങ്കിൽ അവർ ഈ കാര്യം പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പക്ഷെ അത്രയും ബുദ്ധിമുട്ട് അവരനുഭവിച്ചു. അതുകൊണ്ടാണ് ആ സ്ത്രീ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ചിയേഴ്സ് വിത്ത് ആഷ് എന്ന യൂട്യൂബ് ചാനലിൽ അവർ പറയുന്നുണ്ട്, മൂന്ന് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്.
അങ്ങനെ ഒരു സ്ത്രീയോടാണ് ഭർത്താവിൻ്റെ മൂത്ത സഹോദരൻ ഈ തെറ്റ് ചെയ്യുന്നത്. അവരുടെ ബ്രസ്റ്റിലൊക്കെ പിടിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സ്വത്ത് തർക്കങ്ങളാണ്, പക്ഷെ അതിൻ്റെ പേരിൽ ഇങ്ങനെ ചെയ്യാൻ പാടുമോ? ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആ സ്ത്രീക്ക് ലഭിക്കേണ്ട നീതി ലഭിക്കുക തന്നെ ചെയ്യണം. അപ്പൊ നിങ്ങൾ യൂട്യൂബറാണെങ്കിൽ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുക. ഇനി അല്ലാതെ നോർമലായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുന്നതല്ല, ആ ചേസ് ഡാഷിൻ്റെ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബ് ചാനലിലോ കയറി ആ വീഡിയോ ഷെയർ ചെയ്യുക. അങ്ങനെ മാക്സിമം ആൾക്കാരിലേക്ക് ഈ വീഡിയോ എത്തണം. ആ സ്ത്രീക്ക് ലഭിക്കേണ്ട നീതി ലഭിക്കണം. അതിന് നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം ചെയ്യുക. ഇത് ഷെയർ ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം അത് ചെയ്യുക. എന്നിട്ട് ആ സ്ത്രീക്ക് ലഭിക്കേണ്ട നീതി നിങ്ങളെല്ലാവരും മേടിച്ചു കൊടുക്കുക. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇതിനു മുമ്പ് സെക്സിനെ കുറിച്ചുള്ള പല വീഡിയോസും ചെയ്തിരുന്നു. അപ്പം അതിൽ അതിനെക്കുറിച്ച് thanks, ഈ കാര്യം ഞങ്ങൾക്ക് അറിയില്ല, ഇങ്ങനെ വീഡിയോ ചെയ്ത് നന്ദി എന്ന് പറയുന്നവരും സംശയം ചോദിക്കുന്നവരും കൃത്യമായിട്ടുള്ള സംശയം ചോദിക്കുന്നവരുമുണ്ട്. എന്തിനിങ്ങനെ വീഡിയോ ചെയ്യുന്നു, വെറുതെ വീഡിയോ ചെയ്യുന്നു, വ്യൂസിന് വേണ്ടി വീഡിയോ ചെയ്യുന്നു. തീർച്ചയായിട്ടും എനിക്ക് വ്യൂസ് വേണം, എനിക്കിതിൽ പേയ്മെൻറ്റ് ലഭിക്കുന്നതാണ്, തീർച്ചയായിട്ടും എനിക്ക് പേയ്മെൻറ്റ് ലഭിക്കും. ഇതിൽ ആഡ് കാണിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പേയ്മെൻറ്റ് എൻ്റെ അക്കൗണ്ടിൽ കയറും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അത് മാത്രമല്ല, ഇതറിയാത്തവരും ഇതിനെക്കുറിച്ച് ശരിയായിട്ടുള്ള അറിവില്ലാത്തവരുമുണ്ട്. അവർക്കും കൂടി വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നത്. ഒരു സ്ത്രീയോട് ലൈംഗികപരമായിട്ടുള്ള അതിക്രമം ചെയ്യണമെങ്കിൽ അയാൾക്ക് ശരിയായിട്ടുള്ള സെക്സ് എഡ്യൂക്കേഷൻ ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ആ സ്ത്രീയോട് ഇങ്ങനത്തെ അതിക്രമം അവർ ചെയ്യുന്നത്. മാനസികമായിട്ട് മാത്രമല്ല ശാരീരികമായിട്ടും ആ സ്ത്രീയെ ഭർത്താവിനെ മൂത്ത സഹോദരൻ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് കൃത്യമായിട്ടുള്ള സെക്സ് എഡ്യൂക്കേഷൻ ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അതിനർത്ഥം. അങ്ങനത്തെ വീഡിയോസ് ചെയ്തിട്ടും അത് മനസ്സിലാവാതെ ഇതുപോലത്തുള്ള ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ ഇന്നും നമുക്ക് ചുറ്റുമുണ്ട്. ഒരു സ്ത്രീയോടല്ല അയാളുടെ വീറും വാശിയും അയാളുടെ അയാൾക്ക് എത്രത്തോളം ആരോഗ്യമുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു സ്ത്രീയോടല്ല, ഒരു സ്ത്രീയെ ഉപദ്രവിച്ചിട്ടല്ല ഞാൻ ഭയങ്കര ബലവാനാണെന്ന് തെളിയിക്കുന്നത്. ആ സ്ത്രീനെ മാത്രമല്ല അവരുടെ അച്ഛനെ ഉപദ്രവിച്ചിട്ടുണ്ട്. അച്ഛൻ എന്ന് പറയുമ്പോൾ പ്രായമായ മനുഷ്യനായിരിക്കും അല്ലേ, അവർക്ക് തിരിച്ചൊന്നും കൈ ചെയ്യാൻ പറ്റില്ല. തിരിച്ചൊന്നും ചെയ്യാൻ പറ്റാത്ത പ്രായമായിട്ടുള്ളവരെയും സ്ത്രീകളെയും കുട്ടികളെയുമാണ് ആൾക്കാർ ഉപദ്രവിക്കുന്നത്. എന്നിട്ടാണ് അവരുടെ ബലം തെളിയിക്കുന്നത്. ഞങ്ങൾ ഭയങ്കര ബലവാനാണെന്ന് തെളിയിക്കുന്നത് അവർക്ക് തിരിച്ച് ചെയ്യാൻ കഴിയാത്തവർ ഉപദ്രവിച്ചിട്ടാണ്. അങ്ങനെയല്ല തെളിയിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിച്ച് തീർക്കുക, അല്ലെങ്കിൽ നിയമപരമായിട്ട് അത് നേരിടുക. അല്ലാതെ ഒരു സ്ത്രീയെ ഉപദ്രവിച്ചോ അല്ലെങ്കിൽ ഒരു പ്രായമായ മനുഷ്യനെ ഉപദ്രവിച്ചോ കുട്ടികളെ ഉപദ്രവിച്ചോ അല്ല നിങ്ങളുടെ ശക്തിയും വീറും കാണിക്കേണ്ടത്.